കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല യുവതി പ്രവേശന വിഷയം. സുപ്രീം കോടതി വിധിയെ തുടർന്ന് യുവതികളെ പ്രവേശിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ എടുത്ത നിലപാട് വിശ്വാസ സമൂഹത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കി. ഈ നിലപാടിന്റെ പ്രത്യാഘാതങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബാംഗങ്ങൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിലൂടെയും അദ്ദേഹം ഔദ്യോഗിക വാഹനം മാറ്റുന്നതിലൂടെയും പ്രകടമായതായി ഒരു വിഭാഗം മാധ്യമങ്ങളും വിശ്വാസികളും ശക്തമായി വാദിച്ചു. ഈ വാദങ്ങൾക്ക് ആക്കം കൂട്ടിയത് പുറത്തു വന്ന ഒരു ജ്യോതിഷ ചാർട്ടും അതിലെ പാപപരിഹാര നിർദ്ദേശങ്ങളുമായിരുന്നു. ഈ സംഭവ വികാസങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റിന്റെയും ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെ ദൈവവിധി എന്ന ആരോപണവുമായി ബന്ധപ്പെടുത്തി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ശബരിമല യുവതി പ്രവേശനത്തെ പിന്തുണച്ചതിലൂടെ ശബരിമല ക്ഷേത്രധർമ്മത്തിന് ഭംഗം വന്നു എന്നും അതിന്റെ ഫലമായി ശാസ്താവിന്റെ ശാപം ഭരണാധികാരികളെ ബാധിച്ചുവെന്നുമാണ് ജ്യോതിഷ ചാർട്ടിന്റെ കാതൽ. യുവതി പ്രവേശന കാലത്ത് ഭരണത്തിന് നേതൃത്വം നൽകിയവരെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയുമാണ് ഈ ശാപം ബാധിച്ച രാജാക്കന്മാരായി ചാർട്ടിൽ വ്യാഖ്യാനിച്ചത്. ജ്യോതിഷ ചാർട്ട് പ്രകാരം ശാപഫലമായി ശനി, കേതു, ഗുരു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കോപം വ്യക്തമാണ്. പ്രശ്നവശാൽ ഈ ജന്മത്തിലെ പാപങ്ങൾ മുൻജന്മ പുണ്യത്തെ പൂർണ്ണമായും ഹനിക്കുന്നുവെന്നും ചാർട്ട് വിലയിരുത്തി. ഈ ദോഷഫലങ്ങൾ രാജാവിനെ എങ്ങനെ ബാധിക്കുമെന്നും ജ്യോതിഷി വിശദീകരിച്ചിരുന്നു. മരണം, അപമാനം, സ്ഥാനഭ്രംശം, ജയിൽവാസം, ശാരീരിക പീഡകൾ, രോഗങ്ങൾ, പുത്രദുഃഖം, പുത്രവിരഹം, ദണ്ഡനം എന്നിവ ലഗ്നാലും ഗോചരാലും കാണുന്നുവെന്നും ജ്യോതിഷി നിർദ്ദേശിച്ചു. ഈ മഹാപാപ പരിഹാരമായി രണ്ടാം ദോഷ പരിഹാര കർമ്മങ്ങൾ ചാർട്ടിൽ നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. ഇതിൽ ഗോസേവ, ശരണം വിളിക്കൽ, അന്നദാനം എന്നിവ പ്രധാനമാണ്. ദോഷപരിഹാരത്തിന് ഗോസേവ ചെയ്യണമെന്നും വീടിനോട് ചേർന്ന് ഗോശാല സ്ഥാപിക്കണമെന്നും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ഗോശാല സ്ഥാപിച്ചത് ഈ ജ്യോതിഷ നിർദ്ദേശത്തിന്റെ ഭാഗമായാണെന്ന വിലയിരുത്തൽ സജീവമായിരുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതും ഈ പാപപരിഹാര ഫലമാണെന്ന വ്യാഖ്യാനവും വിമർശകർ നൽകി. ജ്യോതിഷ ചാർട്ടിലെ ശനിശാന്തിക്കുള്ള നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെയും ജീവിതത്തിലെ ശ്രദ്ധേയമായ മാറ്റമായി വിലയിരുത്തപ്പെട്ടത്. ശനിശാന്തിക്കായി സദാ കറുപ്പ് ധരിക്കുകയെന്നും അത് സാധ്യമല്ലെങ്കിൽ കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഔദ്യോഗിക വാഹനം കറുത്ത കാറിലേക്ക് മാറ്റിയത് ഈ ജ്യോതിഷ ചാർട്ടിന്റെ സ്വാധീനം കൊണ്ടാണെന്ന സംശയം ഉടലെടുത്തിരുന്നു. യുവതി പ്രവേശന കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ശബരിമലയുടെ ഭരണ ചുമതല ദേവസ്വം ബോർഡിന് ആയിരുന്നതുകൊണ്ട് തന്നെ ചാർട്ടിലെ രാജാവ് എന്ന പദവി തനിക്കും ബാധകമാകുമെന്നും പത്മകുമാർ സ്വയം വിലയിരുത്തിയിരുന്നു. മുൻപ് വെള്ള ഇന്നോവയിൽ സഞ്ചരിച്ചിരുന്ന പത്മകുമാർ മുഖ്യമന്ത്രി കറുത്ത കാറിലേക്ക് മാറിയപ്പോൾ തന്റെ വെളുത്ത ഇന്നോവ ഉപേക്ഷിച്ച് കറുത്ത ഇന്നോവ വാങ്ങി. മുഖ്യമന്ത്രിയെ അനുകരിച്ച് ആഭിമുഖ്യം കാട്ടാനാണ് കാർ മാറിയതെന്നാണ് പത്മകുമാർ സൂചന നൽകിയിരുന്നതെങ്കിലും പാപപരിഹാരത്തിനുള്ള കറുത്ത വാഹനത്തിലെ യാത്രയായിരുന്നു ഇതെന്നായിരുന്നു വിശ്വാസികളുടെയും വിമർശകരുടെയും പക്ഷം. ജ്യോതിഷപരമായ പരിഹാരങ്ങൾ സ്വീകരിച്ചിട്ടും പത്മകുമാറിന് കഷ്ടകാലം നേരിട്ടുവെന്നാണ് ആരോപണങ്ങളുടെ അടുത്ത ഘട്ടം. കറുത്ത കാറിൽ യാത്ര തുടങ്ങിയത് മുതൽ പത്മകുമാറിന് രാഷ്ട്രീയമായും വ്യക്തിപരമായും തിരിച്ചടികൾ നേരിട്ടു. കൊല്ലം സി പി എം സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിൽ എത്താൻ പത്മകുമാറിന് സാധിച്ചില്ല. ഇതിനെ തുടർന്ന് സി പി എമ്മുമായി പരസ്യ കലഹത്തിന് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
തുടർന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും അദ്ദേഹം പുറത്തായി. ഇത് ചാർട്ടിലെ സ്ഥാനഭ്രംശം എന്ന ദോഷഫലത്തിന് ബലം നൽകുന്നതായി വിലയിരുത്തപ്പെട്ടു. രാഷ്ട്രീയ തിരിച്ചടികൾക്ക് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാർ കുടുങ്ങി. കട്ടിളപ്പാളിയിലെ പത്തിള പ്രയോഗത്തെ തിരുത്തി ചെമ്പാക്കിയതാണ് കേസിന് ആധാരം. കറുത്ത വാഹനത്തിലെ യാത്ര ജയിൽവാസത്തിൽ നിന്നും രക്ഷിച്ചില്ല എന്ന് വിമർശകർ പറയാൻ അവസരം നൽകിയ ഈ സംഭവം ചാർട്ടിലെ ബന്ധനം എന്ന പ്രവചനവുമായി ചേർത്ത് വായിക്കപ്പെട്ടു. പത്മകുമാറിന്റെ കാലഘട്ടത്തിലെ കൊള്ളകൾ പുറത്തു വന്നതിനെ തുടർന്ന് യുവതി പ്രവേശന കാലത്ത് ശബരിമലയെ നിയന്ത്രിച്ച അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ഉൾപ്പെടെയുള്ള മറ്റു ഉദ്യോഗസ്ഥർക്കും കുരുക്ക് വീണു. നാല് പേർ അഴിക്കുള്ളിലായി. തനിക്കൊപ്പം തന്ത്രിയെയും മുൻ മന്ത്രി കടകംപള്ളിയെയും കൊണ്ടുപോകണമെന്നും പത്മകുമാർ പലരെയും അറിയിച്ചിരുന്നതായി സൂചനകളുമുണ്ടായിരുന്നു. ഈ സംഭവവികാസങ്ങൾക്കെല്ലാം കാരണം ശബരിമലയിലെ ഈശ്വര ചൈതന്യം കൂടിയാണെന്നാണ് വിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ജ്യോതിഷ ചാർട്ടിലെ മറ്റു നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് Ayappa Seva Sangamam പോലുള്ള പരിപാടികൾക്ക് പിന്നിലെന്നും ആരോപിക്കപ്പെടുന്നു. ആയിരത്തിയെട്ട് ഭക്തർ ഒന്നിച്ചുകൂടി പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി ശരണം വിളിക്കുന്ന ആഗോള സഹഭജനം ദോഷപരിഹാരമായി നിർദ്ദേശിച്ചിരുന്നു. ഇത് ദോഷത്തെ ഭൂമിയിൽ നിന്നും അകറ്റുമെന്നും പറഞ്ഞിരുന്നു. ദോഷം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വ്യാപിച്ചാലും ഇല്ലാതാക്കാൻ കഴിയും വിധം സമൂഹത്തിൽ അന്നദാനം നടത്തുക. രാജാവിന്റെ സാന്നിധ്യത്തിൽ സ്വന്തം കൈകൊണ്ട് വിളമ്പി നൽകുന്നത് ഗുണം വർദ്ധിപ്പിക്കുമെന്നും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. ഈ പരിഹാര ക്രിയകളെല്ലാം രക്ഷ ഉപായവും താന്ത്രിക ഉപസംഹാരവുമാണെന്നും ജ്യോതിഷക്കുറിപ്പിൽ പറയുന്നു. ഇതൊരു അറ്റകൈ പ്രയോഗമാണ്. യജമാനൻ ഈ ദോഷഫലം പൂർണ്ണമായി അനുഭവിക്കുന്നതിന് പകരം ഈ ദോഷഫലത്തെ സമൂഹത്തിൽ വിലയിപ്പിക്കുന്നതിനെയാണ് താന്ത്രിക ഉപസംഹാരം എന്ന് വിശദീകരിക്കുന്നത്. ഇതിന്റെ അർത്ഥം തങ്ങൾ ചെയ്ത പാപത്തിന്റെ ദോഷഫലം ഭരണാധികാരികളിൽ മാത്രം ഒതുങ്ങാതെ ഈ പരിഹാര കർമ്മങ്ങളിലൂടെ ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും പങ്കുവെച്ച് കുറയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുമുള്ള ആരോപണങ്ങൾ ഈ ചാർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്നു. പത്മകുമാറും ഈ ചാർട്ടിലെ പരിഹാര കർമ്മങ്ങളെല്ലാം ചെയ്തോ എന്ന ചർച്ചയും സജീവമാണ്. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടുകൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ജീവിതത്തിലും ഭരണത്തിലും ഉണ്ടായ ഈ സംഭവ വികാസങ്ങളെല്ലാം ജ്യോതിഷ പ്രവചനങ്ങൾ, ദൈവിക ഇടപെടൽ എന്നിവയുമായി ചേർത്ത് വായിക്കപ്പെട്ടത് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ വലിയ സ്വാധീനവും ചെലുത്തി. കറുത്ത കാറിലെ യാത്ര, ക്ലിഫ് ഹൗസിലെ ഗോശാല സ്ഥാപിക്കൽ, പ്രമുഖർക്കെതിരെ വന്ന അഴിമതി കേസുകൾ എന്നിവയെല്ലാം വിശ്വാസികൾക്ക് ഈ ദൈവവിധി വാദത്തിന്റെ ബലം നൽകുന്ന തെളിവുകളായി മാറി. രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് അതീതമായി ശക്തികൾ ഇടപെടുന്നു എന്ന തോന്നൽ ശക്തമായതോടെ വിശ്വാസവും രാഷ്ട്രീയവും തമ്മിലുള്ള അതിർവരമ്പുകൾ കൂടുതൽ ദുർബലമാവുകയും ശബരിമലയുടെ ചൈതന്യം ഭരണാധികാരികളെ പോലും വേട്ടയാടുന്നു എന്ന പൊതുബോധം ശക്തമാവുകയും ചെയ്തു.